ഷെക്കെയ്ന ടെലിവിഷനിലെ വാർത്താ പ്രോഗ്രാമായ ചർച്ച് ബീറ്റ്സിൽ സംപ്രേഷണം ചെയ്ത യുവ സന്യാസിനിയുടെ ക്രിസ്താനുഭവം പങ്കുവച്ച് ചിക്കാഗോ രൂപത സഹായമെത്രാൻ മാർ ജോയി ആലപ്പാട്ട്. ചിക്കാഗോയിലെ സെന്റ് തോമസ് സീറോ മലബാർ കത്തീഡ്രൽ ദേവാലയത്തിൽ CMC സന്യാസിനി സിസ്റ്റർ ഡിയാന തെരേസിന്റെ ആദ്യ വ്രതവാഗ്ദാന ശുശ്രൂഷ മധ്യയാണ് ബിഷപ്പ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
CMC സന്യാസിനി സഭയുടെ അമേരിക്കൻ മിഷൻ പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതാണ് അമേരിക്കയിൽ നിന്നുള്ള ആദ്യ ദൈവവിളി. ചിക്കാഗോയിലെ സെന്റ് തോമസ് സീറോ മലബാർ കത്തീഡ്രലിൽ വെച്ച് നടന്ന ആദ്യവ്രത വാഗ്ദാന ശുശ്രൂഷകൾക്ക് ചിക്കാഗോ രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് അങ്ങാടിയത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
With the zeal and steadfastness in her dedicated life, Lord of all, forever.
Shekinah ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്ത യുവ സന്യാസിനിയുടെ ക്രിസ്താനുഭവം ബിഷപ്പ് വ്രതവാഗ്ദാന ശുശ്രൂഷ മധ്യയുള്ള സന്ദേശത്തിൽ പങ്കുവച്ചു. ജാതകദോഷ നിമിത്തം എല്ലാവരാലും അവഗണിക്കപ്പെട്ട പെൺകുട്ടി യേശുവിനായി ജീവിതം സമർപ്പിച്ച സന്യാസിനിയായി മാറിയ സിസ്റ്റർ ജിസ്മേരിയുടെ ക്രിസ്താനുഭവമാണ് ബിഷപ്പ് ജോയി ആലപ്പാട്ട് പങ്കുവച്ചത്.
ഷക്കീന TV കാണുകയായിരുന്നു. അതിനകത്ത് ഒരു എപ്പിസോഡ് ഞാൻ വളരെ ശ്രദ്ധിച്ചു. It's a story of a Hindu girl called Gayathri. ഈ കുട്ടിയുടെ പേരിൽ ഒരു വലിയ ചൊവ്വാദോഷം അല്ലെങ്കിൽ ഒരു ജാതകദോഷം എന്നൊക്കെ പറയും. It's some bad omen. So this family was expelled from their whole families. അങ്ങനെ ഒരു ധ്യാനത്തിന് പോയത് വഴി ആ ധ്യാനത്തിൽ കൂടി ഇരിക്കുമ്പോൾ Gayathri had an inner voice. നീ എന്റേതാണ്, എനിക്ക് നിന്നെ വേണം എന്ന് പറയുന്ന ഒരു സ്വരം ഗായത്രിയുടെ മനസ്സിൽ ഈശോ ഇങ്ങനെ പറയുന്നതായി കേൾക്കട്ടു.
ഹൈസ്കൂൾ ടീച്ചർ ജോലി ഉപേക്ഷിച്ചാണ് ഡിയാനൻ തെരേസ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. 4 വർഷത്തെ സന്യാസ പരിശീലനം പൂർത്തിയാക്കിയാണ് ഡിയാനൻ സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. ചിക്കാഗോ രൂപതാധ്യക്ഷൻ മാർ ജേക്കബ് അങ്ങാടിയത്ത്, സഹായമെത്രാൻ മാർ ജോയി ആലപ്പാട്ട്, രൂപതയിലെ വൈദികർ, കർമ്മലീത്ത സന്യാസിനിമാർ, കുടുംബാംഗങ്ങൾ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് ഡിയാനൻ ആദ്യവ്രത വാഗ്ദാനം സ്വീകരിച്ചത്. International desk, Shekinah news.